മോനെ നിക്ക്, നീ എന്താ ചാടാൻ പോവണോ?
ഒന്നുമില്ല ഏട്ടാ, ഞാൻ ചുമ്മാ.
ചുമ്മാ കാലെടുത്ത് വെക്കാൻ ഇതെന്താടാ സ്വിമ്മിംഗ് പൂളാ? നിന്റെ നിൽപ്പത്ര പന്തിയല്ലല്ലോ.
ഒന്നുമില്ല ഏട്ടാ, ചേട്ടൻ പൊക്കോ.
കള്ളം പറയരുത്, നീ ചാടാനല്ലടാ വന്നത്. ചാടിച്ചാവാൻ മാത്രം നിനക്ക് എന്താ പറ്റിയേ?
എൻ്റെ പ്രശ്നം പറഞ്ഞ ചേട്ടന് മനസ്സിലാവില്ല. അതുകൊണ്ട് ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കിപ്പോ.
എന്താ നിനക്ക് പറ്റിയേ? എന്താണ് നിന്റെ പ്രശ്നം? ഇവനിതെന്തോ നോക്കുന്നത്? ടെക്നിക്കലി നീ ഇപ്പോ നിന്റെ ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങിയിരിക്കണം. അതിനുവേണ്ടിയായിരുന്നല്ലോ ഈ ബിൽഡപ്പ്. നീ എന്താ മോനെ ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
എനിക്ക് പറയാൻ താല്പര്യമില്ല ഏട്ടാ.
അടിപൊളി. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കേൾക്കാൻ ഇപ്പൊ ക്ഷമയില്ല. ഉച്ചയ്ക്ക് കൊതിമൂത്തിട്ടൊരു മട്ടൻ ബിരിയാണി വാങ്ങി കഴിച്ചു. എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ പോയാലേ ശരിയാവത്തുള്ളൂ. പോണതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം, അത് നീ ഒന്ന് കേക്ക്.
എന്നാ പറഞ്ഞിട്ട് പോ.
നിനക്ക് എത്ര വയസ്സായി?
പതിനെട്ട്.
എടാ ഇപ്പോഴാണടാ ജീവിതം തുടങ്ങുന്നത്. വീട് വിട്ട് വെളിയിൽ പോയിട്ട് ലോകം കാണുന്ന പ്രായമാണിത്. ഒറ്റയ്ക്ക് അതിൽ പേടി തോന്നിപ്പിക്കുന്ന ധാരാളം വിഷയങ്ങളുണ്ടാവും. പക്ഷെ അതിൻ്റെ ബ്യൂട്ടി ഒന്ന് വേറെയാടാ, അത് കാണാതെ പൊക്കളയരുത്. അത് ഭയങ്കര അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിന്റെ തലവര പോലെ ഇരിക്കും. പക്ഷെ നീ അത് എക്സ്പീരിയൻസ് ചെയ്യണം. ഫസ്റ്റ് എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാകും. അതിൽ നല്ലതും കാണും ചീത്തയും കാണും. അതൊക്കെ വന്ന് നീ അനുഭവിച്ചു നോക്ക്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിന്റെ നിൽപ്പ് കണ്ടിട്ട് അത്ര പന്തി ഒന്നില്ലല്ലോ. എനിക്ക് സമാധാനമായിട്ട് അപ്പിടണം. നീ ഇങ്ങ് വന്നേ, വാടാ ഇങ്ങോട്ട്.
ഛേ, കൈവിടറോ കോപ്പ്.
ഇതിലും മുകളിൽ എന്നോട്ട് ചോദിപ്പിക്കരുത് പ്ലീസ്. ഇങ്ങ് വന്നേ.
ഇട് ഇട്ടോ ചേട്ടാ. ചേട്ടന് ചേട്ടൻ്റെ കാര്യം നോക്കിയാ പോരെ.
മിണ്ടാതെ വാടാ.
ഛേ.
നീ അവിടെ ഇരി. സമയം സമയം വളരെ വിലപ്പെട്ടതാണ്. ഞാനിപ്പോ വരാം. ഞാൻ വരുന്നതിന് മുന്നേ നിന്റെ മനസ്സ് മാറിയ എൻ്റെ ഫ്ലാറ്റ് ത്രീ ജി രണ്ട് ബെല്ല് അടിച്ചിട്ട് നീ പൊക്കോ. ഓക്കെ. ഇനി ആ ചെറുക്കൻ അവിടെ നിന്നെടുത്ത് ചാടുവോ? ഞാൻ വരുന്നതിന് മുന്നേ നിന്റെ മനസ്സ് മാറിയ എൻ്റെ ഫ്ലാറ്റ് ത്രീ ജി രണ്ട് ബെല്ല് അടിച്ചിട്ട് നീ പൊക്കോ.
ഹരി മോനെ, ഹരി, ഹരി, എവിടെ പോയതാ മോനെ? ഏ, എവിടെയായിരുന്നു നീ? ഏ, വാ.
ഹരി അവിടെ വന്നിരുന്നോ? ആ, ഞാൻ ഹരിയുടെ അമ്മയാ. അവിടെ വന്നിരുന്നോ?
അമ്മ എനിക്ക് എക്സാമില്, അമ്മ എനിക്ക് മെഡിസിൻ പഠിക്കാൻ താല്പര്യം.
ആ, ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അവൻ. ശ്ശേ, പ്രിയ നിർത്ത്, നീ അകത്ത് കയറിപ്പോ.
ആ പറ.
എവിടെ പോയിരുന്നടാ നീ?
അതറിയാനാണോ നീ വിളിച്ചേ?
എടാ നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ അമ്മ എന്നെ വിളിച്ചു. അമ്മയുടെ കരച്ചിൽ കേട്ട് ഞാൻ പേടിച്ച്. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അളിയ. എടാ നീ എന്താ ഒന്നും മിണ്ടാത്തെ? ഞങ്ങൾ എല്ലാരും എന്ത് ടെൻഷൻ അടിച്ചെന്നറിയോ? ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ട് പലരും നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ അതിനൊക്കെ ഒന്ന് ഫോൺ എടുത്ത് റിപ്ലൈ. നിനക്ക് എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ട് പൊക്കിവിടാടാ. നിന്റെ അമ്മ നല്ല രീതിയിൽ പേടിച്ച്. നീ എവിടെയായിരുന്നാലും കുഴപ്പമില്ല, തിരിച്ച് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. അല്ല നീ എവിടെയായിരുന്നു?
ഞാൻ
താൻ വിഷമിക്കാതെ, അവൻ തിരിച്ചു വന്നില്ലേ?
അവന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കടുംപിടുത്തൊക്കെ പിടിച്ചത്. എന്നിട്ട്
അത് വിട. അവൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ ചോദിക്കണമായിരുന്നു. അവൻ പഠിച്ചത് അവന് വേണ്ടിയിട്ടായിരുന്നില്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ? അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
കുറച്ചു നേരം അവനെ കാണാണ്ടായപ്പോ എനിക്ക് മരിച്ചാ മതി തോന്നി.
എന്തിനാടോ? ഏ,
ഞാൻ ഞാൻ അവനോട് മാപ്പ് ചോദിക്കണോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ നമ്മുടെ മോനല്ലേ. പിന്നെ ഓപ്ഷൻസ് നൽകുന്നതിന് പകരം മറ്റുള്ളവർക്ക് വേണ്ടി സെലക്ഷൻസ് നമ്മൾ നടത്തുന്നതാണ് പ്രശ്നം. അത് മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും. ഇനി ഉപദേശിക്കാൻ നിൽക്കണ്ട. ഈ അഡ്വൈസ് വലിയൊരു ബാധ്യതയാണ്, അത് കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും.
പിന്നെ ഞാൻ എന്താ ചെയ്യാ?
അവനിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവൻ തണുത്തോളൂ.
അമ്മ.
ആ വാ വാ. അമ്മ നിന്റെ കാര്യം പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കായിരുന്നു.
സോറി അമ്മ, എനിക്ക് ആന്റിയുടെ മക്കളെ പോലെ മാർക്ക് മേടിക്കാൻ കഴിഞ്ഞില്ല.
സാരമില്ല കേട്ടോ, അമ്മയ്ക്ക് ദേഷ്യമൊന്നുമില്ലടാ.
ഇനി ശുഭമുഹൂർത്തം നാലര അഞ്ചര. ശരി.
The number you have called is busy. Please call after some time.
നിന്നെ ഞാൻ ശല്യപ്പെടുത്തിയെങ്കിൽ സോറി. ഇനി എൻ്റെ കോള് നിനക്ക് വരില്ല. ഇത് സത്യം, അമ്മയാണ് സത്യം.
അമ്മാ വിശക്കുന്നമ്മാ. ആ അമ്മാ, ഹലോ അമ്മാ, അമ്മാ, അമ്മയുടെ മകൻ വന്നിരിക്കുന്നമ്മാ. അമ്മാ വിശക്കുന്നമ്മാ.
എത്ര നമ്പറായി?
മൂന്നാമത്തെ നമ്പറായി.
ഞാൻ നേരത്തെ വന്നതാ.
ഉം.
അമ്മാ വിശക്കുന്നമ്മ, അമ്മാ വിശക്കുന്നമ്മ, അമ്മാ വിശ
<laughs> എല്ലാവരും ഒന്ന് ഒച്ച കുറയ്ക്കണേ. മനസ്സിൽ പ്രാക്ടീസ് ചെയ്താൽ മതി. താഴെ കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. ഇതില് സന്ദീപ് ആരാ?
മാം.
ആ കം.
അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ, അമ്മ.
ഉം.
എന്താ ചിരിക്കുന്നേ?
ഇല്ല, പറയുന്നത് കേട്ടിട്ട് ചിരിച്ചതാ.
തനിക്ക് ഇതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെന്താ, നമ്മൾ പല വേരിയേഷനിലും ചെയ്യണം. അമ്മ വിശക്കുന്നമ്മ, വല്ലതും തരണമ്മ, ഇങ്ങനെ ചെയ്യാം. അല്ല, ഇപ്പൊ ഒരു ചിന്തകനായ ഒരു ഡയറക്ടർ പടത്തിലാണെന്ന് വിചാരിക്കുക. അമ്മ വിശക്കുന്നമ്മ, വല്ലതും തരണമ്മ. ഭിക്ഷാടനമൊന്നുമല്ല, വല്ലതും തന്നാൽ കഴിക്കാം. ഇങ്ങനെയും ചെയ്യാം. മീനിങ് ഒന്ന് തന്നെയാ. പിന്നെ ഇപ്പൊ ഒരു നാടകക്കാരൻ്റെ ആണെങ്കിൽ ഇത്തിരി ഒന്ന് ബലം പിടിച്ച് അഭിനയിക്കണം. ബേസ് ഇടണം, ബേസേ. അമ്മ വിശക്കുന്നമ്മ, വല്ലതും തരണമ്മ, എല്ലാം ഒന്ന് തന്നെയാ. ഞാൻ ആക്ടിങ്ങിൽ രണ്ടു കൊല്ലം കോഴ്സ് ചെയ്തതാ. പിന്നെ ഇംപ്രോവിൽ അതിൽ മാസ്റ്റേഴ്സും കിട്ടി.
ഇംപ്രോവാ?
ആ സ്ക്രിപ്റ്റുള്ളതിൽ അധികം ചെയ്യുക. ഇപ്പൊ ഡയറക്ടർ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന്റെ ഡബിളായിട്ട് ചെയ്താൽ ഇമ്പ്രൂവ് ആയി.
ഞാൻ സിതിൻ പൂജപ്പുര.
ഞാൻ അജു, ജസ്റ്റ് അജു. ഉം. ഉം. അമ്മ വിശക്കുന്നമ്മ, വല്ലതും തരണം.
അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ,
ഉം. ഉം, ഉം.
അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ, അമ്മ അമ്മ വിശക്കുന്നമ്മ, അമ്മ വിശക്കുന്നമ്മ.
Zithin Poojappura. Zithin Poojappura.
ആ ചെല്ല്.
തനിക്ക് എന്തിന്റെ കുഴപ്പമാടാ അത്?
അതെ, കുറച്ച് കഴിയുമ്പോൾ അടുത്ത ആളെയും കൊണ്ടങ്ങ് വന്നേക്കണേ.
ശരി മാഡം.
ആവൂ, ഒരുത്തനായിട്ട് പണി കൊടുത്തപ്പോ സമാധാനായി.